എന്റെ ഭഗവതി, സരസ്വതി അപ്പച്ചി ഋഷി ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോയല്ലേ ഇത്? അപ്പൊ ഋഷി തന്നെയാണോ എന്റെ അപ്പുവേട്ടൻ?
എന്താ ഗംഗേ?
അപ്പുവേട്ടാ, എന്തിനായിരുന്നു എന്നെ നിന്നെല്ലാം മറച്ചു വെച്ചത്? എന്തിനാ മറച്ചു വെച്ചത്? ജീവിതകാലം മുഴുവൻ കാത്തിരുന്നതിന് എനിക്കെന്ന ശിക്ഷയാണോ ഇത്? എന്റെ അരികിൽ വന്നിട്ട് എന്നോടെന്താ പറയാഞ്ഞ്?
ഒരിക്കലുമില്ല. എൻ്റെ പെണ്ണിനെ ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല, സാഹചര്യം അതായിപ്പോയി. നീ എന്നിലേക്ക് എത്തുന്ന ഓരോ നിമിഷവും ചങ്ക് പടഞ്ഞാണ് പെണ്ണെ ഞാൻ നിന്നത്. ഒരു ജീവിതം മുഴുവനും ഞാൻ എൻ്റെ പെണ്ണിന് വേണ്ടി കാത്തിരുന്നു. എങ്ങനെയൊക്കെയാണ് പിടിച്ചതെന്നൊന്നും എനിക്കറിയില്ല.
എന്തിനു വേണ്ടി എന്നോട് ഇതെല്ലാം ഒളിച്ചത്? എന്നെ ഇത്രത്തോളം സങ്കടപ്പെടുത്തിയത്?
ഇനി ഒരിക്കലും നീ സങ്കടപ്പെടാതിരിക്കാൻ, ഞാൻ കാരണം ഈ കണ്ണുകൾ നിറയാതിരിക്കാൻ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അപ്പുവേട്ടാ. ഞാൻ സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിയോ?
അത് നിനക്കറിയാലോ, അമ്മാവന്റെ മുന്നിൽ ഞങ്ങൾ എന്നും തെറ്റുകാരാ. ആരൊക്കെയോ ചേർന്ന് ഒരു രാത്രി കൊണ്ട് ഞങ്ങളെ തെറ്റുകാരാക്കി. അങ്ങനെയുള്ള അമ്മാവന്റെ മുന്നിലേക്ക് അപ്പുവായിട്ട് ചെന്നാ സ്വീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അന്ന് എന്താ അപ്പുവേട്ടാ ഉണ്ടായത്? എന്നെ തനിച്ചാക്കി എങ്ങോട്ടാ പോയത്?
എല്ലാം ഞാൻ പറയാം നിന്നോട്. അതിനു മുമ്പ് എനിക്കെൻ്റെ തെറ്റ് തിരുത്താനുള്ള വഴി കണ്ടുപിടിക്കണം.
അതിനി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമോ അപ്പുവേട്ടാ? അതിനു മുമ്പെങ്ങാനും അച്ഛൻ ഇതെങ്ങാനും അറിഞ്ഞ നമ്മൾ തമ്മിൽ അകറ്റിയാലോ? എനിക്കാകെ പേടിയാവുന്ന അപ്പുവേട്ടാ.
എൻ്റെ പെണ്ണൊന്നുകൊണ്ട് പേടിക്കണ്ട. നഷ്ടപ്പെടുത്തി കളയാനല്ല ഈ അപ്പുവേട്ടൻ കാത്തിരുന്നത്. ഇവിടെ എത്തിയിരിക്കുന്ന ഒരുപാട് പേർക്ക് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്. ആ വാക്ക് പാലിക്കാതെ, എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കാതെ അപ്പൊ ഒരിക്കലും ഈ നാട് വിട്ടു പോകില്ല.
ചേച്ചി,
ദേ ഭദ്രമോള് വരുന്നുണ്ട്. നീ ആ കണ്ണം തുടച്ചേ.
ആഹാ, നിങ്ങൾ ഇവിടെ നിൽക്കുമായിരുന്നോ? ഞാൻ എവിടെല്ലാം നോക്കി.
ഓ, ഞങ്ങൾ കേട്ടില്ലല്ലോ നീ വിളിച്ചതൊന്നും. ഞങ്ങളിപ്പോഴത്തെ പനിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു, അല്ലേ ഗംഗ?
ആ, അതെ അതെ.
ഹോ, എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. ആ ക്ലീൻ ചെയ്യാൻ വരുന്ന ചേച്ചി ഒന്ന് ഉച്ച കഴിഞ്ഞ് വരാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇനിയിപ്പോ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. നമുക്ക് പോയാലോ ചേച്ചി?
ഇത്ര പെട്ടെന്നോ? അല്ല അപ്പു, അല്ല, ഋഷി ഫുഡ് കഴിച്ചില്ലല്ലോ. ആള് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോയാ പോരെ?
ഇതെന്ത് മറിമായ, അവിടുന്ന് ഇങ്ങോട്ട് ചേച്ചിക്ക് വരാനായിരുന്നല്ലോ മടി, ഇപ്പൊ ഇവിടുന്ന് പോകാനും മടിയായോ?
മടിയായിട്ടൊന്നുമല്ല. പുറത്തൊക്കെ എന്താ ചൂട്, നമുക്ക് ചൂട് മാറിയിട്ട് പോവാം.
അതെന്തേലും ആവട്ടെ, എനിക്കിപ്പോ ഇവിടെ നിന്നാലും അവിടെ നിന്നാലൊക്കെ കണക്കാ.
നീ ആ ഫുഡ് ഇങ്ങോട്ട് താ. വാ ഋഷി, ഞാൻ വിളമ്പിത്തരാം.
ഈ ചേച്ചിക്ക് എന്നാ വല്ല ബാധയും കൂടിയോ? ഓരോ സമയത്ത് ഓരോ സ്വഭാവം. എന്തേലും ആവട്ടെ.
ഇത് മതിയടാ എനിക്ക്. ആദ്യ വരവിൽ തന്നെ സംശയമുണ്ടായിരുന്നടാ, ഇപ്പോഴത് ഉറപ്പായി. എൻ്റെ അച്ഛനെ നിന്റെ അമ്മ ചതിച്ച ചരിത്രം ഇനി ഉണ്ടാവില്ലടാ. നിന്റെ അവളുടെ ഈ കാത്തിരിപ്പ് വെറുതെയാകും. ഈ ഇന്ദ്രൻ ജീവിച്ചിരിക്കുമ്പോ നിനക്കവളെ സ്വന്തമാക്കാനാവില്ലടാ. നീ എങ്ങനെ അന്ന് രാത്രിയിൽ നടന്നതൊക്കെ ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷം തെളിയിക്കാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് കാണണം. ഇനി എന്താ വേണ്ടതെന്ന് ഈ ഇന്ദ്രൻ അറിയാം. നിന്നെ എങ്ങനെയാണ് ഈ നാട്ടിൽ നിന്ന് ഓടിക്കാൻ പോകുന്നതെന്ന് നീ കണ്ടു. അതുവരെ സന്തോഷിച്ചോ രണ്ടാളും.